നമസ്കാരം. ഇലക്ട്രിക് ഡബ്ൾഡെക്കർ ബസ്സിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
വികസനം എപ്പോഴും ഒരുപോലെ ആയിരിക്കണം. ഒരു നഗരമാണെങ്കിലും ഒരു സംസ്ഥാനമാണെങ്കിലും വികസനം ഒരുപോലെ പോകണം. KSRTC, ഞാൻ ഈ ബസ്സിനെ പറ്റി പറഞ്ഞപ്പോൾ നഷ്ടമാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നഷ്ടത്തെ പറ്റിയൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ
യാത്രക്കാർ എല്ലാം തന്നെ കയറിയിട്ടുണ്ട്. അവരുടെ അനുഭവം എന്താണ് എന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
കുഴപ്പമില്ല, അടിപൊളി.
ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് സാധിച്ചാൽ യാത്ര ചെയ്യും. നമ്മളിതിൽ ഒരു ദിവസം ചെയ്തും കോർപ്പറേഷൻ ജീവനക്കാരെല്ലാവരും കൂടെ യാത്ര ചെയ്യും.
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി അടിപൊളി ബസ്. എന്നെ അതിനല്ലേ
അടിപൊളി ബസ്, യാത്ര ചെയ്യണം.
സൂപ്പർ, അടിപൊളി. സീറ്റൊക്കെ അടിപൊളി, വണ്ടി അടിപൊളി,
നല്ല സൂപ്പർ ബസ്. ഇനി ഒരുപാട് ബസ്സുകൾ ഇങ്ങനെ ഇറക്കണം ചെയ്യാൻ. നഗരം മൊത്തം ചുറ്റി കാണാം, കൊള്ളാം, സൂപ്പറായിരിക്കുന്നു.
ഇത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, സന്തോഷം. ഇങ്ങനൊരു സംരംഭം കോർപ്പറേഷൻ ചെയ്ത് സന്തോഷമുണ്ട്.
ബസ് കുഴപ്പമില്ല, നല്ല സീറ്റ്, നല്ല അറേഞ്ച്മെൻറ്റ്.
സ്മാർട്ട് സിറ്റി ഈ ബസ്സുകളുടെ രണ്ടാം ഘട്ടമായി 20 ബസ്സുകൾ കൂടി ബഹുമാനായ മന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നല്ലൊരു ലക്ഷ്യത്തോടെയാണ് തിരുവനന്തപുരം നഗരത്തിലെ പൊല്യൂഷൻ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ വളരെയധികം മുന്നേറാൻ ഈ പദ്ധതി കഴിഞ്ഞിട്ടുണ്ട്. ഈ പദ്ധതി ഏറ്റവും ഉപകാരപ്രദമായി ഉപയോഗിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിന് ആവശ്യമുള്ള വൈദ്യുതി മുഴുവൻ സോളാറിലാക്കാനും ഇന്ത്യയിലെ തന്നെ അത്തരത്തിലുള്ള ആദ്യ ഒരു നഗരമാക്കി മാറ്റാനും അതോടൊപ്പം തന്നെ വായു മലിനീകരണത്തിൻ്റെ കാര്യത്തിലും പരിസര മലിനീകരണ കാര്യത്തിലും വളരെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടൊരു മാതൃകയാകാൻ തിരുവനന്തപുരം കോർപ്പറേഷന് കഴിയണം. നമ്മൾ പറയേണ്ടത് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നും ത്രിതല പഞ്ചായത്തിലില്ല എന്ന് പറയും. നേട്ടങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. വികസനമെന്ന് പറയുന്നത് ഒരു ഭാഗത്ത് മാത്രമായി പോയാൽ അത് ക്യാൻസറസാണ്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ ഒരിടത്ത് മാത്രം വല്ലാതെ വളർന്നാൽ അത് രോഗമാണ്, ക്യാൻസർ അപകടമാണ്. വികസനം എപ്പോഴും ഒരുപോലെ ആയിരിക്കണം. ഒരു നഗരമാണെങ്കിലും ഒരു സംസ്ഥാനമാണെങ്കിലും വികസനം ഒരുപോലെ പോകണം. ചില അടയാളപ്പെടുത്തലുകളും പാർക്കിങ്ങുകളിൽ ചില പണം പിരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പാർക്ക് ചെയ്യാനുള്ള ചില സ്ലോട്ടുകൾ മാർക്ക് ചെയ്യാൻ കോർപ്പറേഷൻ റോഡുകളിൽ തയ്യാറാവണം. അതനുസരിച്ച് പോലീസും മോട്ടോർ വാഹന വകുപ്പും ആളുകളെ കൊണ്ട് കൃത്യമായി പാർക്ക് ചെയ്യും. ആ പറയുന്ന മാർക്കിങ്ങിനുള്ളിൽ അല്ലാതെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫൈൻ അടിക്കുന്ന ഒരു സംവിധാനം. പാർക്കിങ്ങിന് വാടകയൊന്നും വേണ്ട, പക്ഷേ പാർക്കിങ്ങിന് ബോക്സ് വരച്ചിട്ട് ആ ബോക്സിന് ഇപ്പുറത്ത് അല്ലെങ്കിൽ ലൈനിന് ഇപ്പുറത്തേക്ക് പാർക്ക് ചെയ്താൽ ഫൈൻ അടിച്ചാൽ അത് നിങ്ങൾക്കൊരു വരുമാനമായിരിക്കും കോർപ്പറേഷനെ സംബന്ധിച്ച്. അത് ഞാൻ തെറ്റ് ചെയ്യുന്നവർ മാത്രം ഫൈൻ അടിച്ചാൽ മതിയല്ലോ. നന്നായിട്ട് പാർക്ക് ചെയ്തേക്കുന്നവർക്ക് ഫൈൻ അടിക്കേണ്ട, പാർക്കിങ്ങിന് ഫീസും ഈടാക്കണ്ട. അതൊക്കെ ഭാവിയിൽ ഉണ്ടാവും, കാരണം എല്ലാ രാജ്യത്തും ഉണ്ട്. പക്ഷേ ഇന്ന് ഈ നഗരത്തിൽ പലപ്പോഴും ഒരു കാറും രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലത്ത് ഒരു മോട്ടോർ സൈക്കിൾ പാർക്ക് ചെയ്യും. എന്നാൽ അത് കൃത്യമായി വര വരിച്ച് അതിൻ്റെ ഉള്ളിൽ വയ്ക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ തന്നെ കാണാം, വിജിലൻസ് ഓഫീസിന് മുമ്പിൽ വണ്ടികൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരു 5 കാറിടാനുള്ള സ്ഥലത്ത് 10 ബൈക്ക് 6 ബൈക്ക് വെച്ചിട്ടുണ്ട്.
ഇത് നമ്മൾ കാണുന്നതാണ്. ഇതൊക്കെ ഈ പരിഷ്കാരത്തിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ സമ്പൂർണ്ണമായി 300 മെഗാവാട്ട് വൈദ്യുതി ഇപ്പോൾ തന്നെ ഉത്പാദിപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമായി കാണണ്ട, വലിയ കാര്യം തന്നെയാണ്, വലിയ നേട്ടമാണ്. ഇപ്പോൾ പറഞ്ഞു അംഗൻവാടികൾ, സ്കൂളുകൾ, അതിൻ്റെ എല്ലാം പുറത്ത് പിന്നെ സർക്കാർ ഓഫീസുകൾ. അതിലേറ്റവും നല്ലൊരു സ്ഥലം ബഹുമാനപ്പെട്ട മന്ത്രി പറയേണ്ടത് നിയമസഭാ മന്ദിരത്തിൻ്റെ മുകളിലാണ്. നിയമസഭാ മന്ദിരത്തിൻ്റെ മാത്രം മുകളിൽ വെച്ചാൽ കോടാനുകോടി. KSRTC, ഞാൻ ഈ ബസ്സിനെ പറ്റി പറഞ്ഞപ്പോൾ നഷ്ടമാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. നഷ്ടത്തെ പറ്റിയൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഓടുന്ന കണ്ടീഷനിൽ ഏതാണ്ട് പകുതിയോളം വണ്ടികൾ സീറോയ്ക്ക് താഴെയാണ് വരുന്നത്. അത് മാറ്റും. നമ്മൾ മുഴുവൻ റീഷെഡ്യൂൾ ചെയ്യാൻ പോവുകയാണ്. മൊത്തം റീഷെഡ്യൂൾ ചെയ്യുമ്പോൾ എല്ലാ കൗൺസിലർമാർക്കും അതിൽ പങ്കുചേരാം. അത് ഈ സിറ്റിയുടെ എല്ലാ മുക്കിലും മൂലയിലും എത്തത്തക്ക രീതിയിൽ നമ്മൾ ചെയ്യും. അതിൻ്റെ തുടക്കമെന്ന നിലയിൽ നമ്മൾ ഈ വണ്ടികളിൽ 6 വണ്ടികൾ മാറ്റി വയ്ക്കുകയാണ്. ഇതിൽ 12 എണ്ണം സിറ്റി ഡിപ്പോയിലും 6 എണ്ണം പേരൂർക്കട ഡിപ്പോയിലേക്കാണ് പോകുന്നത്. 8 എണ്ണം പേരൂർക്കട ഡിപ്പോയിലേക്കാണ് പോകുന്നത്. അതിൽ 6 വണ്ടികൾ മാറ്റി വയ്ക്കുന്നത് കോവളം ബീച്ചിൽ നിന്ന് സർവീസ് റോഡ് വഴി കഴക്കൂട്ടത്തേക്ക്, കാരണം വണ്ടികളേ ഇല്ല അതുവഴി. Kovalam beach, Thiruvallam, Inchakkal, Chakka, World Market, Lulu Mall, Infosys, Techno Park, Kazhakkoottam. ബഹുമാനപ്പെട്ട കഴക്കൂട്ടം MLAയുടെയും കൂടി ഒരു അഭ്യർത്ഥന അതുകൊണ്ട് അവിടെ നഗരത്തിൻ്റെ ഭാഗമാണ്, നഗരസഭയുടെ ഭാഗമാണ്. ഈ നഗരസഭയുടെ അതിർത്തിയിലെത്തുമ്പോൾ തൊട്ടടുത്തുള്ള ചില സ്ഥലങ്ങളിലേക്ക് കൂടി പോകാൻ കഴിഞ്ഞാൽ നമുക്ക് കളക്ഷൻ കൂടുതൽ കിട്ടും. പല സ്ഥലത്തും പോകുന്നുണ്ട്, പക്ഷേ ചില സ്ഥലത്ത് നഷ്ടമാണ്. ചില സ്ഥലത്ത് നഗരസഭയുടെ ചില ഇടവഴികളിൽ കൂടി തന്നെ കയറിപ്പോയാൽ കൂടുതൽ പൈസ കിട്ടുമെന്നൊക്കെയാണ് കാണുന്നത്. ഒരുപാട് നിവേദനങ്ങൾ കിട്ടുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കൂടി ഇരുന്നിട്ട് ഒരു ആദ്യമായി അവർ പ്രാഥമികമായി അവരൊരു ലിസ്റ്റ് തയ്യാറാക്കുന്നുണ്ട്.